പ്രവേശിപ്പിച്ചത്. ഭർത്താവ് ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിച്ചതാണെന്ന് മജിസ്ട്രേറ്റിനും പോലീസിനും മൊഴി നൽകിയതാണ് നിർണായകമായത്. ചികിത്സയിരിക്കെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജോർലി മരിച്ചത്. സ്ത്രീധനത്തിന്റെ പേരിൽ ജോർലിയെ ഭർത്താവും കുടുംബവും പീഡിപ്പിച്ചിരുന്നതായും കുടുംബം ആരോപിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ നിന്ന് ഇന്ത്യ നിരവധി പാഠങ്ങൾ പഠിച്ചെന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ ഉപമേധാവിയുടെ വെളിപ്പെടുത്തൽ. ഇന്ത്യ അതിർത്തിയിൽ നേരിട്ടത് ചൈന, പാകിസ്ഥാൻ, തുർക്കി എന്നീ മൂന്ന് ശത്രുക്കളെയാണെന്നും Deputy Chief of Army Staff Lieutenant General Rahul R Singh വെളിപ്പെടുത്തി. ചൈന ആയുധങ്ങളെ പരീക്ഷിക്കാനുള്ള പരീക്ഷണശാലയാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ പാക് തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. വോട്ടർ പട്ടികയിലെ പുനഃപരിശോധനയ്ക്കിടെ വ്യക്തികളുടെ പൗരത്വത്തിൽ സംശയം തോന്നിയാൽ നടപടികളിലേക്ക് കടക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പൂർണ്ണ അധികാരം. ജൂണിൽ പുറപ്പെടുവിച്ച കമ്മീഷൻ ഉത്തരവിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകിയിരിക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസ് വിചിത്രമായ ഒന്നാണെന്ന് അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ശേഷം വാദം തുടരുമ്പോഴാണ് മനു അഭിഷേക് സിംഗ്വി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്ക് വേണ്ടിയാണ് മനു അഭിഷേക് സിംഗ്വി ഹാജരായത്. Additional Solicitor General S V Raju തന്റെ വാദങ്ങൾ അവതരിപ്പിച്ച ശേഷമാണ് സിംഗ്വി എതിർവാദം തുടങ്ങിയത്. ഇത് വിചിത്രമായ കേസാണെന്നും സ്വത്ത് ഇല്ലാതെ സ്വത്തിന്റെ ഉപയോഗമോ ഇടപാടോ ഇല്ല.